ഓൺലൈൻ വഴി കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കങ്ങളായിരിക്കും ഈ ഘട്ടത്തിൽ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ, ഒരു നാല് മണിയോടുകൂടി ഇവിടേക്ക് ഈ എൻ ഐ എയുടെ ഈ ഒരു ഓഫീസിലേക്ക് കൊണ്ടുവരും, ആ, പ്രതിയെ കൊണ്ടുവരുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയിലേക്ക് പോയി നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഏജൻസികളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെ അമേരിക്കയിലേക്ക് പോയി അവിടെ നിന്ന് ഏ, ഈ പ്രത്യേക സുപ്രീം കോടതി, അമേരിക്കൻ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ്, കൃത്യമായ സുരക്ഷാ ക്രമീകരണം ഒരുക്കിക്കൊണ്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അതാണിപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ വിമാനത്തിന്റെ പാത അടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു തരത്തിലും സുരക്ഷാ ഭീഷണി ഇല്ലെങ്കിൽ സുരക്ഷാ വീഴ്ച വരാതിരിക്കാനുള്ള കൃത്യമായ നീക്കങ്ങൾ ഇതിൽ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സമയം പോലും നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്തത്. നിലവിൽ ആ, ഇന്റർനാഷണൽ എയർപോർട്ടിൽ തന്നെ ഇറങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് പ്രത്യേക സുരക്ഷ, പ്രത്യേകിച്ച് ദില്ലിയുടെ ആ, ദില്ലി ആ, പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ആ, വലയം ഉണ്ടാകും. പ്രത്യേകിച്ചും ദില്ലി പോലീസിന്റെ പ്രത്യേക വാഹനങ്ങൾ, ദില്ലി ജയിൽ വാൻ അടക്കമുള്ള സൗകര്യങ്ങളിൽ കൂടിയാണ്, അതുകൂടി അകമ്പടിയായി ആയിരിക്കും ആ, റാണയെ ഇവിടെ കൊണ്ടുവരിക, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഈ ഒരു ഓഫീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. നിലവിൽ.